ആ ഇനി അടുത്തത്, മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ഒരു പ്രൊഫഷൻ എന്ന് കൺസിഡർ ചെയ്യുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞേ, കറക്റ്റ് ഓപ്ഷൻ ഏതായിരിക്കും? ഏതായിരിക്കും?
Option B.
എന്തോ?
Option B ആണ്.
ഓപ്ഷൻ ഡി ആണ് അല്ലെ?
ഡി.
ഓപ്ഷൻ ഡി ആണ്. മറ്റേതെല്ലാം മാനേജ്മെന്റ് ഒരു സയൻസ് ആണ്, ആ കാര്യം സയന്റിഫിക് പ്രിൻസിപ്പിളും എല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാം. അതൊരു ആർട്ടാണ് കാര്യം, അത് ചെയ്യുന്ന ആളിന്റെ കഴിവ് പോലെ ഇരിക്കും അല്ലെ? അതേപോലെ തന്നെ it is A purpose, അതൊക്കെ നമുക്ക് പറയാം, നമ്മുടെ ആവശ്യം ആണ് എല്ലാം പറയാം. പക്ഷെ അത് എന്തുകൊണ്ടൊരു പ്രൊഫഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജോലിയായിട്ട് കൺസിഡർ ചെയ്യണമെങ്കിൽ അത് എന്ത് ചെയ്യണം? ആ ജോലി പഠിക്കാനും അല്ലെ, അതായത് പഠിച്ച് ചെയ്യാൻ പറ്റണം അല്ലെ, അതായത് പഠിച്ചും അത് പ്രാക്ടീസ് ചെയ്തും ചെയ്യാൻ പറ്റണം. ഓക്കെ അല്ലേ? അതുകൊണ്ട് അതിനെ ഒരു പ്രൊഫഷൻ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഞാൻ പറഞ്ഞ ക്ലിയർ ആണോ?
Okay sir.
ആ ക്ലിയർ ആയല്ലോ. ഓക്കെ, ഏതാണ് ഇതിന്റെ option?
Science and art.
ആ എന്തായാലും മാനേജ്മെന്റ് പ്യൂർലി ഒരു സയൻസ് എന്ന് പറയാൻ പറ്റത്തില്ല.
D.
അത് ചെയ്യുന്ന ആളിന്റെ അല്ലെ, ആ ഒരു എല്ലാവർക്കും കറക്റ്റ് എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അതിന് അയാൾക്ക് ഇന്റേണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ വേണം ഓരോന്നും മാനേജ് ചെയ്യാൻ അല്ലെ? അപ്പം സയൻസ് എന്ന് പറയാൻ കാര്യം സയന്റിഫിക് പ്രിൻസിപ്പിൾ അത് പഠിക്കാം, അല്ലെ, കുറെ ആ പ്രിൻസിപ്പിൾ യൂണിവേഴ്സൽ ആയിട്ടുള്ള പ്രിൻസിപ്പിൾ പലയിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലും അതൊരു ആർട്ടും കൂടെയാണ്. അപ്പൊ രണ്ടും രണ്ടും കൂടെയാണ് കേട്ടോ അല്ലേ? എതിരഭിപ്രായമുള്ളവരുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പൊ അടുത്തിലേക്ക് പോവാം.
Sir,
Characteristics of management is, characteristics ആണ്.
ഹലോ.
ആ
സർ, ഇതിന് മുന്നേ പറഞ്ഞ ക്വസ്റ്റ്യൻസിലെ ഓപ്ഷൻസും മൊത്തം ശരിയാണോ?
ആ
ഞാൻ ഇന്നലെ ജോയിൻ ചെയ്ത ആളാ.
ഏതായിരുന്നു? തൊട്ട് മുമ്പേ ഉള്ള ആണോ?
മുമ്പേ ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആറാമത്തെ ആറ്. ആ അതായത് മൊത്തം ശരിയാണെന്നുള്ളതല്ല, ആക്ച്വലി നമുക്ക് മാനേജ്മെന്റ് സയൻസ് ആണ്, ആർട്ടാണ് അല്ലേ? അതിനെ എന്താണ് ഒരു പ്രൊഫഷനായിട്ട് എടുക്കാൻ കാര്യം എന്താണ്?
മാനേജ്മെന്റ് നമുക്ക് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്, അല്ലേ? ഓക്കെ, മറ്റേത് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള യഥാർത്ഥ ഇതിന്റെ പൂർണ്ണ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള, നമ്മളൊരു ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ? അതിനൊരു പ്രൊഫഷൻ ആയിട്ട് എടുക്കാൻ കാര്യം എന്താ? സയൻസ് ആയതുകൊണ്ടല്ല. സയൻസ് ആയ അതിനെ പഠിക്കാൻ മാത്രം എടുത്താൽ മതിയാവും, അല്ലെ? ആർട്ട് ആണെങ്കിലാ എന്താണ്, അത് ഓരോരുത്തരിലായിട്ട് ഒതുങ്ങി നിന്നു പോകും, അല്ലെ? അപ്പൊ അങ്ങനെ അതിനകത്ത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ എന്താണ്? അത് അതെന്താണ്? It can be achieved through education and training, അല്ലെ? ഓപ്ഷൻ ഡി ആണ്. ക്ലിയർ ആയോ?
Okay, clear.
ആ, ഇത് സാധാരണ മാനേജ്മെന്റ് പഠിക്കുമ്പോൾ തന്നെ മാനേജ്മെന്റ് അത് സയൻസ് എന്ന് പറയാം, ആർട്ട് എന്ന് രണ്ടും കൂടെ ചേർത്തും പറയാന്നൊക്കെ നമ്മൾ പറയുന്നതാണ്. ഓക്കെ, അതിനകത്ത് സംശയമൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെന്റ് എന്താണ് മാനേജ്മെന്റിന്റെ characteristics?
D. Option D. All of the above.
ആ എന്തായാലും മാനേജ്മെന്റ് ഒരു പ്രോസസ് ആണ്, അല്ലെ? Management is a social process. അത് കളക്റ്റീവ് പ്രോസസ്സാ, എല്ലാവരുടെയും അല്ലെ? എല്ലാവരുടെയും കൂടെ കളക്റ്റീവ് എഫോർട്ടും കളക്റ്റീവ് പ്രോസസ്സ് തന്നെയാണ് മാനേജ്മെന്റ്. അപ്പൊ നമുക്ക് എല്ലാം കൂടെയാണ്, അല്ലെ? ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഓൾ ഓഫ് the above ആണ്. ഓക്കെ, എല്ലാവർക്കും ക്ലിയർ ആണോ അത്? നീഡ് ഓഫ് മാനേജ്മെന്റ്, എവിടെയാണ് മാനേജ്മെന്റിന്റെ ആവശ്യം?
D. D.
ഏതാണ്?
All levels.
ആ, ഓൾ ലെവലിൽ വേണം അല്ലെ? എല്ലായിടവും മാനേജ്മെന്റ് വേണം. ലോ ലെവലായാലും മീഡിയം ലെവലായാലും ഹൈ ലെവൽ ആയാലും എല്ലാം മാനേജ്മെന്റ് വേണം. ആ the principle of span of control state that control should be. എന്താണ് സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ? ആരേലും ഒന്ന് പറയൂ.
അറിയില്ല.
എന്തോ
അറിയില്ല.
പഠിച്ചില്ലായിരുന്നോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സ്പാൻ ഓഫ് കൺട്രോൾ? എന്താണ് സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞാലാ? ഒരു സൂപ്പർവൈസർക്ക് എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഒരു മേലധികാരിക്ക് എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാവുന്ന സബോർഡിനേറ്റ്സിന്റെ എണ്ണത്തിനെയാണ് എന്തോന്ന് പറയുന്നത്? സ്പാൻ ഓഫ് കൺട്രോൾ, അല്ലെ? അതായത് ഒരാൾക്ക് എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണമാണ്. ഓക്കെ അല്ലേ? അപ്പോഴാ ഇത് എന്തായിരിക്കും? Principle of span of control state that control should be എപ്പോഴായിരിക്കും നമുക്ക് span of control effective ആവുന്നത്?
For a limited number of subordinates.
ഈ ഓപ്ഷനകത്ത് ഒന്ന് നോക്കി.
Limited number of subordinates.
For a limited number of subordinates.
ആ limited number number of subordinates വരുമ്പോഴാണ് സ്പാൻ ഓഫ് കൺട്രോൾ അല്ലെ അത് എന്താവുന്നത്. നമുക്ക് കൂടുതൽ ആ- ഒരുപാട് ആൾക്കാരെ മാനേജ് ചെയ്യാൻ പറ്റ ഒരുപാട് ആൾക്കാരെ നമുക്ക് എന്തായാലും ഒരു സൂപ്പർവൈസർക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആളിന്റെ എണ്ണം ലിമിറ്റഡ് ആണെങ്കിൽ അയാൾക്ക് എഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യാം, അല്ലേ? അല്ലെ? ഒരു ക്ലാസ്സിൽ മുന്നൂറ് പേര് വരുന്നു. ഒരു ക്ലാസ്സിൽ മുന്നൂറ് പേര് വന്നാൽ നമുക്ക് ഈ മുന്നൂറ് പേരെ ഒരു പഠി കൊച്ചു സ്കൂൾ കുട്ടികളാണെന്ന് വിചാരിക്കുക. ഒരു ക്ലാസ്സിൽ മുന്നൂറ് പേരെ ഇരുത്തി പഠിപ്പിച്ചാ നമുക്ക് ആ, എല്ലാം എന്താണ് പൈസയും എല്ലാം സേവ് ചെയ്യാമല്ലോ. ഒറ്റ ഒരു വലിയ ക്ലാസ് മുറി മതിയല്ലോ. പക്ഷെ ഈ കുട്ടികളെല്ലാം ബഹളം വെക്കും. അധ്യാപകൻ അത് കൺട്രോൾ ചെയ്യാനോ അല്ലെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എഫക്റ്റീവായിട്ട് കൺവേ ചെയ്യാൻ പോലും പറ്റത്തില്ല, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? അവിടെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ലിമിറ്റ് ചെയ്യുകയാണ്, അല്ലെ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
Yes.
okay,
Yes, sir. Yes, sir.
Doubt ഉണ്ടോ ആർക്കെങ്കിലും?
സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് വെച്ചാൽ എത്ര പേരെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണോ?
ആ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് എഫക്റ്റീവ് ആയിട്ട് എത്ര സബോർഡിനേറ്റ്സിനെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ സ്പാൻ ഓഫ് കൺട്രോൾ. എന്ത് പറ്റി?
ഓക്കെ ഡൗട്ട് വന്നതാ sir, thank you.
ആ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എഫക്റ്റീവ് ആയിട്ട് എത്ര പേരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ പ്രിൻസിപ്പിൾ എന്തായിരിക്കും പറയുന്നത്? ഒരുപാട് ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ എന്നല്ല പറയുന്നത്, നമുക്ക് എഫക്റ്റീവ് ആയിട്ട് കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം? നമ്മുടെ സബോർഡിനേറ്റ്സിന്റെ നമ്പർ ലിമിറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സോഫ്റ്റ്വെയർ കമ്പനിയില ആ കുറേ പ്രോജക്റ്റ് ഉണ്ട്.
Okay, sir.
എല്ലാ പ്രോജക്റ്റും കൂടെ ഒരു പ്രോജക്ട് മാനേജറുടെ തലയിൽ വെച്ച് കൊടുക്കാത്ത എന്താ? എല്ലാ പ്രോജക്റ്റും എന്തായാലും ഒരാളല്ല ചെയ്യുന്നത്, ഒരുപാട് ആൾക്കാരാണ്. എല്ലാരെയും കൂടെ ഒരു പ്രോജക്ട് മാനേജറുടെ തലയിലോട്ട് വെച്ചു കൊടുത്താൽ എന്താ? എഫക്റ്റീവ് ആയിട്ട് പരിപാടി നടക്കുവോ? ഒരു സോഫ്റ്റ്വെയർ കമ്പനി ചെന്നാൽ ചിലപ്പോൾ ഒരു പ്രോജക്ട് മാനേജറോ അല്ലെങ്കിൽ ഒരു പ്രോജക്ട് ലീഡറോ ഒന്നും ആയിരിക്കത്തില്ല, ചിലപ്പം അഞ്ചാറ് പ്രോജക്ട് ലീഡേഴ്സ് കാണും. എന്താണ് അവരായി ചെയ്യുന്നത്? ആക്ച്വലി ആ അവരുടെ അണ്ടറിലുള്ള സബോർഡിനേറ്റ്സിനെ ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെ? എന്നാലേ വർക്ക് എഫക്റ്റീവ് ആയിട്ട് നടക്കത്തുള്ളൂ. ഒരാൾ തന്നെ ഒരു ആയിരം പേരെ കൺട്രോൾ ചെയ്യുന്ന ഈ വർക്കൊന്നും പ്രോപ്പറായിട്ട് നടക്കത്തില്ല. ഇത്രയും പേര് ഓരോരുത്തരെയും കൺട്രോൾ ചെയ്യാനൊന്നും അവർക്ക് പറ്റത്തില്ല, അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
Okay, sir.
Okay, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഉണ്ടോ?
ഇല്ല സാർ.
Yes, sir.
Clear ആണ് അല്ലേ? ശരി. എന്തിനാണ് ഒരു ബിസിനസ്സിൽ ഓഫീസിന്റെ എന്താണ് what is office position in business?
It is എന്നാണ്. എല്ലാം ഉണ്ട് അല്ലെ? സബോർഡിനേറ്റ്, കൺട്രോളർ അല്ലെ, കംപ്ലീറ്റ്, കോംപ്ലിമെന്റ് അല്ലെ, എല്ലാം ആണ്. ഓഫീസ് എല്ലാത്തിനും കൂടെ ആണ് അല്ലെ? അത് ഓർത്ത് വെക്കുക. അടുത്തത് മാനേജ്മെന്റ് is എന്തായിരിക്കും? എന്താണ് അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും തമ്മിലുള്ള വ്യത്യാസം? സാധാരണ ഒന്ന് ആലോചിച്ച് നോക്കേ, അഡ്മിനിസ്ട്രേഷനും മാനേജ്മെന്റും എന്താണ് വ്യത്യാസം? പറഞ്ഞോളൂ.
Including administration. C.
എന്തോ?
C, option C, including administration.
ആ അതൊക്കെ അല്ല, ഞാൻ ചോദിച്ച മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷനുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? പ്യുവർ അഡ്മിനിസ്ട്രേഷനും പ്യുവർ മാനേജ്മെന്റും.
അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഡേ ടു ഡേ കാര്യങ്ങൾ.
അതാണോ അഡ്മിനിസ്ട്രേഷൻ? അത് മാനേജ്മെന്റ് ആണോ അത്? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ രാജ്യത്തിന്റെ സംവിധാനത്തില് ആ ഭരണം, അതായത് രാഷ്ട്രീയക്കാരുണ്ട്, അതായത് നമ്മുടെ പാർലമെന്റിൽ ഉള്ള ആൾക്കാരുണ്ട്. അവരെന്താ ചെയ്യുന്നത്? ലോ മേക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലെ? താഴെ ഉദ്യോഗസ്ഥരുണ്ട്, അവരെന്താ ചെയ്യുന്നത്? അത് പ്രോപ്പറായിട്ട് മാത്രം അത് എക്സിക്യൂട്ട് ചെയ്യും അല്ലെ?
എക്സിക്യൂട്ട് ചെയ്തു.
അപ്പൊ അതാണ്. അപ്പം മേളിലുള്ള ആൾക്കാർ ആ പോളിസീസ് മേക്ക് ചെയ്യുന്നത് ആരോ അവരാ, അതാണ് ആക്ച്വലി അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. എന്താണ് പോളിസീസ് മേക്ക് ചെയ്യാൻ ഉള്ള, അതായത് ഇപ്പൊ ഞാൻ ഒരു കമ്പനിയുടെ ഓണറാണ് അല്ലെ, ഏറ്റവും ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനാണ് അവിടെ പോളിസീസ് മേക്ക് ചെയ്യുന്നത്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ അഡ്മിനിസ്ട്രേറ്റർ ആണ്. അതിന് താഴെ ഈ കാര്യങ്ങള് ചെയ്തെടുക്കുന്നത് ആരാണ്? ആ ചെയ്തെടുക്കുന്നതാണ് മാനേജ്മെന്റ് അല്ലേ?
മാനേജ്മെന്റ്.
ഓക്കെ അല്ലേ? അപ്പം പക്ഷെ യഥാർത്ഥത്തിൽ പ്യുവർലി നമുക്കിപ്പം അങ്ങനെ അഡ്മിനിസ്ട്രേറ്റർ മാത്രമായിട്ട് ഒരാള് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ഈ ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന ആള് പോളിസി മേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുറെ മാനേജ് ചെയ്യേണ്ട കാര്യം അല്ലെ മാനേജ്മെന്റ് ചെയ്യേണ്ടി വരും അല്ലെ? അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു ഓണറാണ്, ഒരു കമ്പനി ഓണറാണ്, ഞാനിരുന്ന് പോളിസീസ് മാത്രം മേക്ക് ചെയ്യുക എന്ന് പറയുന്ന അങ്ങനെ ഒരു ഇത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ഓക്കെ അല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? പ്യുവർ അഡ്മിനിസ്ട്രേഷനും പ്യുവർ മാനേജ്മെന്റും പോസിബിൾ അല്ല. കാര്യം എന്താ? ഈ പ്യുവർ മാനേജ്മെന്റ് ചെയ്യുന്ന ആൾക്കാർക്കും ചില അയാളുടെ താഴെയുള്ള ആൾക്കാരിൽ കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അല്ലെ കുറെ പോളിസീസ് ഒക്കെ ഇന്റേണൽ ആയിട്ട് എടുക്കേണ്ടി വരും. ഓക്കെ അല്ലേ? അപ്പം എന്തായാലും മാനേജ്മെന്റ് എന്ന് പറയുന്ന സാധനം എന്താണ്? ഇൻക്ലൂഡിങ് അഡ്മിനിസ്ട്രേഷനും കൂടെ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യും. മനസ്സിലായോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഫോർ Example ഞാൻ പറഞ്ഞുതരാം.
Okay sir.
ആ നിങ്ങള് ഒരു കമ്പനിയിൽ അല്ലെ ഒരു ഒരു ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ ആക്ച്വലി കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നിങ്ങളുടെ ടോപ്പിലുള്ള ആളും മാനേജ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോക്കുന്ന ആളാണ്. നിങ്ങൾ ലേറ്റ് ആയിട്ട് വരുന്നു, നിങ്ങൾ വരാതിരിക്കുന്നു. അപ്പൊ അയാൾ പറയാണ് ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആണല്ലോ, നിങ്ങൾ വരാതിരിക്കാൻ പറ്റത്തില്ല, ലീവ് എടുക്കുക എന്ന് സ്ഥിരം ഇങ്ങനെ ലീവ് എടുത്താൽ ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങളെ മിക്കവാറും ഫയർ ചെയ്യും എന്ന് എന്ന് പറ എന്ന് അയാൾ പറയുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒന്ന് നോക്കി അയാൾ, അപ്പൊ നിങ്ങൾ പറയാണ് ആ നിങ്ങൾ മാനേജർ അല്ലേ, നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ അല്ലല്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങള് അപ്പൊ എന്തായാലും മാനേജ് ചെയ്യുന്ന ആൾക്കാർക്കും അവിടെ ചില അപ്പൊ അല്ലെ നിങ്ങളുടെ തൊട്ട് താഴെ അല്ലെ വർക്ക് ചെയ്യുന്ന ഒരാളിനെ കൺട്രോൾ ചെയ്യാനും അയാളെ വേണമെങ്കിൽ പിരിച്ചുവിടാനും അല്ലെങ്കിൽ അയാൾക്ക് സസ്പെൻഡ് ചെയ്യാനും ഒക്കെ ഉള്ള അധികാരം തൊട്ട് മേളിലുള്ള ആൾക്ക് കൊടുക്കുന്നുണ്ടാവും അല്ലെ? അപ്പൊ അയാൾ അപ്പൊ മാനേജ്മെന്റ് എന്ന് പറയുമ്പോ പ്യുവർലി അങ്ങ് മാനേജ്മെന്റും അല്ല, അതിനകത്ത് അഡ്മിനിസ്ട്രേഷനും ഉണ്ട്. അവിടെ അയാൾക്ക് ചിലപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഓക്കെ അല്ലേ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട് sir.
Okay okay. Major advantage of decentralised organisation. എന്താണ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ? സെൻട്രലൈസേഷനും ഡീസെൻട്രലൈസേഷനും
ലോ ലെവലിലേക്കും കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
എന്താണ്?
ലോ ലെവലിലുള്ള, അതായത് താഴെ തട്ടുള്ള ആൾക്കാരിലേക്കും എല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ ആ നമ്മള് സാധാരണ നമ്മൾ ഈ ഹെൻറി ഫയോളിന്റെ ഇതൊക്കെ പഠിക്കാൻ നേരത്ത് നമ്മള് അതോറിറ്റി റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറഞ്ഞില്ലേ? അന്നേരമൊക്കെ കുറെ അങ്ങനെയൊക്കെ പറഞ്ഞു വന്ന സമയത്ത് delegation of authority and responsibility എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഒരു കമ്പനിയിലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരാളാണ്. എനിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. കമ്പനി ഒരുപാട് വലുതായിക്കൊണ്ടിരുന്ന ഞാൻ എന്ത് ചെയ്യും? കുറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യും, അല്ലെ? അവിടെ ഒരു ബ്രാഞ്ചിൽ ഒരു ഹെഡിനെ, അല്ലാതെ എല്ലാ ബ്രാഞ്ചിലും ഞാൻ പോയി ഇരുന്ന് അത് വർക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വർക്കിനെയും അതോറിറ്റിയെയും, അല്ലെ, അധികാരത്തിനെയും നമ്മുടെ ഉത്തരവാദിത്വത്തിനെയും അതോറിറ്റിയും റെസ്പോൺസിബിലിറ്റിയെയും നമ്മൾ എന്ത് ചെയ്യും? ഡീസെൻട്രലൈസ് ചെയ്യും, അല്ലെ? ഓരോരുത്തർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ് ആക്ച്വലി അത് ഡീസെൻട്രലൈസ് ചെയ്യാന്ന് പറയുന്നത്? എന്തുവാ ഉദ്ദേശിക്കുന്നത്? ഓ ഇപ്പൊ നിങ്ങൾ ഞാൻ ഏറ്റവും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ ഓഫീസ് അത് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്തു? കുറെ അടുത്ത ബ്രാഞ്ചായിട്ട്, എന്നിട്ട് ബ്രാഞ്ചായിട്ട് കൊടുത്തു. ഓരോരുത്തർക്കും ബ്രാഞ്ച് ഹെഡിനെയൊക്കെ ഞാൻ അപ്പോയിന്റ് ചെയ്യാണ്, അല്ലെ? അപ്പൊ എന്ത് ചെയ്യും? വർക്കൊക്കെ കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടാവും. എല്ലാം കൂടെ ഞാനൊന്ന് എല്ലാത്തിനെയും ഒന്ന് മോണിറ്റർ ചെയ്താൽ മതി, അല്ലെ? അപ്പൊ മൊത്തത്തിൽ ആ അപ്പൊ അതിന് പറയുന്ന ഡീസെൻട്രലൈസേഷൻ ആണ്. എല്ലാ എല്ലാത്തിനെയും ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പലയിടത്തായിട്ട് കൊടുത്തു, എല്ലാം ഇതായി. എന്നിട്ട് അവരെ എല്ലാം ഞാൻ കൺട്രോൾ ചെയ്ത് അവരുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ഉറപ്പുവരുത്തി. അപ്പൊ അത് സെൻട്രലൈസേഷൻ ആയി. എല്ലാത്തിന്റെ ഹെഡ് ഹെഡ് ഓഫീസിൽ ഇരിക്കുന്ന ഏറ്റവും ടോപ്പിലെ ആളാണ് ഞാൻ. ഓക്കെ, അപ്പൊ അതെന്തായി? അത് സെൻട്രലൈസേഷൻ ആയി. എന്റെ ഹെഡ് ഓഫീസിലെ എല്ലാ പല കാര്യങ്ങളും ഞാൻ പല ബ്രാഞ്ച് ഓഫീസിലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തപ്പോ അതെന്തായി? ഡീസെൻട്രലൈസ്. ഓക്കെ അല്ലേ? അപ്പൊ ഇതെന്തിനാണ്, ഇതെന്താണ് ആക്ച്വലി മീൻ ചെയ്യുന്നത്?
ഓക്കെ.
അപ്പൊ ഇത് ഓപ്ഷൻ ഏതൊക്കെയൊന്ന് നോക്കി, എന്നിട്ട് നിങ്ങൾ ഏതോ ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. ഏത് വരും? ഏത് വരും? എല്ലാം വരത്തില്ലയോ? ഡീസെൻട്രലൈസ്ഡ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുമ്പം ചീഫ് എക്സിക്യൂട്ടീവ്സിനെ സ്പ്രെഡ് ചെയ്യുന്നു, അല്ലേ? അവിടെ എന്തൊക്കെ വരുന്നുണ്ട്? Coordination of self coordination of task വരുന്നുണ്ട്, അല്ലേ? പിന്നെ management of exception by chief manager വരുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ഓൾ ഓഫ് the above വരുന്നുണ്ട്, അല്ലേ? ഓക്കെ ആണോ? ഓക്കെ ആണോ?
ഓക്കെ.
മനസ്സിലാവാത്തവരുണ്ടോ?
മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് വിശദീകരിക്കുമോ?
അതായത് management of exception by chief manager എന്ന് പറയുന്നത് എന്താണ്? അതായത് ചീഫ് മാനേജർ ആക്ച്വലി അത് മീൻ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. എന്താണ് ചീഫ് മാനേജർ എന്ത് ചെയ്യാണ്? അതിനെ എല്ലാ ഒരുപാട്, അതായത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ചെയ്യുന്നതിന് അയാള് എക്സെപ്റ്റ് അയാള് എക്സെപ്റ്റ് ആകുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അത് കൊടുത്തിരിക്കുന്നത്, ആ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ?
ആ, ഓക്കെ സാർ.
എല്ലാം അയാൾ തന്നെ ചെയ്യാതെ പല ആൾക്കാർക്കായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ അല്ലേ?
പിടികിട്ടിയോ?
Okay okay.
ആ ശരി. അടുത്ത question, human approach to management was propounded by
Elton Mayo.
Milton Mayo.
Elton Mayo. Okay. Today management is regarded as a process in which എന്തൊക്കെയാണ്? ഏതായിരിക്കും ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള answer?
Option C.
Option C തന്നെയാണ് അല്ലേ? അല്ലെ? എല്ലാവരും ഒരുമിച്ച് അല്ലെ? അതായത് getting work done by others while working together അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ സി ആണ്. Management includes the following. Management എന്ന് പറയുമ്പോൾ എന്താണ്?
Option D.
എല്ലാം വരും അല്ലേ? പ്രൊഡക്ഷൻ മാനേജ്മെന്റ്, ഫിനാൻഷ്യൽ, എന്തൊക്കെ മാനേജ് ചെയ്യാമോ അതെല്ലാം വരും അല്ലെ? അതെല്ലാം മാനേജ്മെന്റിന്റെ അകത്ത് വരുന്നതാണ് അല്ലെ? Principle of span of control is concerned with എന്തായിരുന്നു സ്പാൻ ഓഫ് Control?
B.
ഞാൻ പറഞ്ഞു
Option B.
Option
B.
B ആണ് അല്ലേ?
ആ.
അല്ലേ? Number of employees to be controlled അല്ലേ?
ആ ആ
Okay. Theory of scientific management
Option D. B. D.
option
Option D.
D ആണ് അല്ലേ? ഓക്കെ. അടുത്തത് functional organisation. Functional organisation develop ചെയ്ത ആരാണ്?
Taylor.
Taylor ആണ് അല്ലേ? Father of function, father of എന്ന് പറയത്തില്ല, ഫങ്ഷണൽ ഓർഗനൈസേഷൻ അല്ലേ? ഫങ്ഷണൽ ഓർഗനൈസേഷൻ ആരാണ് ഡെവലപ്പ് ചെയ്തത്? ഫങ്ഷണൽ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ടുവന്നത് എഫ് ഡബ്ല്യു ടൈലർ ആണ് അല്ലേ? അത് അതിനകത്ത് ഫങ്ഷണൽ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു പർട്ടിക്കുലർ ഇതിന് സ്പെഷ്യലൈസേഷൻ വേണം. അതായത് ഒരു പർട്ടിക്കുലർ ജോബിന് സ്പെഷ്യലൈസേഷൻ വേണം. ഓക്കെ അല്ലേ? അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ വർക്കിന് ഈ ഫങ്ഷണൽ ഓർഗനൈസേഷന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ അണ്ടറിലാക്കുകയാണ് ഓരോ കാര്യങ്ങളും.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഫങ്ഷണൽ ഓർഗനൈസേഷൻ സാറ് പറഞ്ഞായിരുന്നോ? നിങ്ങൾക്ക് പഠിപ്പിച്ചു കാണുമല്ലോ. അതിന്റെ ഒരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ പഠിച്ച് കാണി കാണിച്ചാണോ? അപ്പൊ അതിനകത്ത് ഗ്യാങ് ബോസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഗ്യാങ് ബോസ് എന്ന് വെച്ചാൽ ഈ ഫങ്ഷണൽ ഓർഗനൈസേഷന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓരോ വർക്കും അതിന് മേളിൽ അതിന്റെ സൂപ്പർവൈസർ എന്ന് പറഞ്ഞാൽ ആ വർക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആളായിരിക്കും കേട്ടോ. അപ്പൊ എന്തായിരിക്കും അത്? അതിന്റെ ഇതിന്റെ ഗ്യാങ് ബോസ് എന്ന് പറയുന്ന ആളെന്ന് പറയുമ്പം നമ്മുടെ ടൂൾസും മെഷീൻസും എല്ലാം അതിന്റെ എല്ലാം ചാർജുള്ള ആളിനെയാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത് ഗ്യാങ് ബോസ് എന്ന് പറയുന്നത്. ആ ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ഒന്ന് കാണിച്ചു കാണും. അതായത് കുറെ കുറെ ഒരു ഈ ഫങ്ഷണൽ ഓർഗനൈസേഷന്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജോബിനും അതിന്റെ ആയിട്ടുള്ള സ്പെഷ്യലൈസേഷൻ ഉള്ള ആളായിരിക്കും അതിന്റെ ടോ അതിന്റെ ഫോർമാനോ അല്ലെങ്കിൽ അതിന്റെ ടോപ്പിലിരിക്കുന്ന ആള്. അപ്പൊ അതിനകത്ത് അങ്ങനെയുള്ള ഇതിനകത്ത് ഗ്യാങ് ബോസ് എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഗ്യാങ് ബോസിന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ? ടൂൾസും മെഷീൻസിന്റെ ഒക്കെ ചാർജ് ആണ് കേട്ടോ ഗ്യാങ് ബോസ്. ഓക്കെ, ക്ലിയർ ആണോ?
Okay sir.
Okay.
Okay.
ആ അപ്പൊ നമ്മള് ഇതിനകത്ത് നിങ്ങൾ ഇങ്ങനെ വരും വരുമ്പോഴത്തേക്ക് നമുക്ക് നിങ്ങൾ കവർ ചെയ് ഇതിപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കുക. കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിലായിട്ട് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. മാനേജ്മെന്റ് മാക്സിമം നമുക്ക് ഉള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യാം. ആ ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ തിരിച്ചും മറിച്ചൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പൊ കിട്ടുന്ന എല്ലാ ക്വസ്റ്റ്യൻസും മാക്സിമം നമുക്ക് വർക്കൗട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇന്ന് പഠിപ്പിച്ച എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കുക. പിന്നെ മാനേജ്മെന്റ് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ സാർ എടുത്തു കഴിയുമ്പോൾ നമുക്കൊന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് എല്ലാം ഒന്ന് റിവിഷൻ എല്ലാം ഒന്ന് എടുക്കാൻ നേരത്ത് പിന്നെ കവർ ചെയ്യാത്ത എന്തെങ്കിലും പോർഷൻസ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് പറഞ്ഞു പോവാം. പിന്നെ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോഴേ ഈ ഗ്യാങ് ബോസിന്റെ മറ്റേ ഫങ്ഷണൽ ഓർഗനൈസേഷൻ ഒന്ന് അന്നേരം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. സാറ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ക്ലാസ് ഫങ്ഷണൽ ഓർഗനൈസേഷൻ എടുത്തതാണ്, ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ പറഞ്ഞപ്പോഴേ. അപ്പൊ അതിനകത്ത് ആ ഓർഗനൈസേഷൻ ചാർട്ടിനകത്ത് ഗ്യാങ് ബോസും ഇതുമെല്ലാം ഉണ്ടായിരിക്കണം. ഓക്കെ, റൂട്ട് ക്ലർക്ക് അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. റൂട്ട് ക്ലർക്ക്, ഗ്യാങ് ബോസ് കേട്ടോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് അല്ലെങ്കിൽ നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിലായിട്ട് നോക്കാം. ഓക്കെ ആണോ? എന്തെങ്കിലും
Okay sir. Sir. Okay.
ഉണ്ടോ? ഓക്കെ, അപ്പോഴാ ഇന്നത്തെ ക്ലാസ് നമുക്ക്.